Hello, good morning. ഞാനത് മലയാളിയാ? ആരാ? ആരാധകൻ. ആരാധിക്കാൻ ഇത് മധുര മീനാക്ഷി കോവിലൊന്നും അല്ലേ? ആ തന്നെ, ശ്രീലക്ഷ്മിയുടെ വീട് തന്നെ. ഒന്ന് കൊടുക്കാമെന്നോ? നീ നേരിട്ടിങ് വന്നാ മതി, വേണ്ടതെല്ലാം തന്നു വിടാം. എടാ കൊച്ചനെ, നിനക്ക് ജോലി കൂലി ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് രാത്രി കച്ചേരി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുന്ന ആളിനെ ശല്യപ്പെടുത്താതെ ക്ഷമിക്കണം.
ആരോടാ രാവിലെ കലഹം? എന്താ, എന്തു പറ്റി?
ആരാധക ശല്യം. അവർ വിളിക്കുമ്പോഴൊക്കെ ഞാൻ ശ്രീലക്ഷ്മി വിളിച്ചു കൊടുക്കാറുണ്ട്. പറഞ്ഞാൽ മനസ്സിലാകാത്തവന്മാര് കലയെ സ്നേഹിക്കുക, കലാകാരിയെ ശല്യപ്പെടുത്തുക. ആ ചിരിക്കുന്നു.
എന്റെ മോളെ കാണാനും കേൾക്കാനും ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെന്ന് അറിയുമ്പോ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത്?
ഈ ആരാധകരെന്ന് പറയുന്നവരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്.
ആരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാവുന്ന മുരുകനുള്ളപ്പോ ഞങ്ങൾ എന്തിനു പേടിക്കണം?
ആ ശ്രീലക്ഷ്മിയുടെ അച്ഛനോടും അമ്മയോടും ഞാൻ വളരെ ഗൗരവമുള്ളൊരു കാര്യം പറയാൻ തുടങ്ങിയിട്ട് ആറ് മാസം കഴിഞ്ഞു. ശ്രീലക്ഷ്മിയുടെ വിവാഹകാര്യം വയസ്സ് ഇരുപത്തി ആറ് കഴിയുന്നു. പ്രശസ്തിയുടെ പരകോടിയിൽ നിൽക്കുന്ന ഈ സമയത്ത് അത് നടക്കണം.
ജന്മനാ കണ്ണിന് കാഴ്ചയില്ലാത്ത മോള്, അവളുടെ ജീവിതത്തിന് കാഴ്ചയാകുന്ന ഒരാൾ വരണം. നമ്മുടെ തെരഞ്ഞെടുപ്പ് എവിടെയെങ്കിലും ഒന്ന് പാളിയാൽ എന്റെ മോടെ ജീവിതം.
എനിക്കുറപ്പുണ്ട്, സംഗീതത്തിന്റെ ലോകത്ത് ശ്രീലക്ഷ്മിക്ക് വഴങ്ങാത്തതായി ഒന്നും ഉണ്ടാകില്ല. അത്രയ്ക്ക് അസാമാന്യ പ്രതിഭയാണ്. പ്രതിഭകൾ സഞ്ചരിക്കുന്നത് പ്രതിഭയുടെയും പ്രലോഭനങ്ങളുടെയും നൂൽപ്പാലത്തിലൂടെയാണ്. ഒരിടത്ത് വിടരാതെ കാക്കേണ്ടത് ഒപ്പം നിൽക്കുന്നവരാ. ശ്രീലക്ഷ്മിക്ക് കൂട്ടായി വരേണ്ടത് മോളെ അറിയുന്ന, ആദരിക്കുന്ന, എന്നാൽ ഒരുപടി പോലും താഴെയല്ലാത്ത ഒരാളായിരിക്കണം.
ദൈവമേ, ഇതാരോ ചേട്ടനോ? എന്തോ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നുകൂടായിരുന്നോ?
എന്റെ പെങ്ങളളിനെ മോളെയും കാണാൻ മുന്നറിയിപ്പ് പോണോടി. എനിക്കെന്റെ കൊച്ചുങ്ങളെ കാണാൻ തോന്നി വന്നു.
അതല്ലേ ഒരു അപകടം ഓർക്കാപ്പുറത്താ വരുന്നത്.
അപകടമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണോടാ?
അല്ല, അത് പിന്നെ ഞങ്ങൾ വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിച്ച് നിൽക്കുമ്പോഴാ നാരായണ മാമൻ, അല്ല കാണുമ്പോ എനിക്ക് അങ്ങനെ തോന്നുക, ഞാൻ അങ്ങനെ വിളിക്കൂ മാമ.
ഞാൻ നിന്റെ മാമനല്ല. ഈ വെണ്ടർ നാരായണൻ എന്ന് പറഞ്ഞ ലാക്കാട്ടൂരുകാര് കിട്ടും. എടാ, അമേരിക്കക്കാരും ഗൾഫുകാരും വിചാരിച്ചിട്ട് എന്റെ ജന്മിത്തത്തിന്റെ അടുത്തെത്താൻ സാധിച്ചിട്ടില്ല. കാരണം എന്താ?
നമ്മുടെ അത്രയും വലിപ്പീര് അവർക്ക് വശമില്ലല്ലോ.
ആ വാസ്തവം.
ആ
ഏ മാനരെ
അല്ല, ഞാൻ അറിയാതെ ഒരു സത്യം ഇങ്ങനെ.
അളിയന്തിടി മുരളി.
അകത്തുണ്ട്.
അയ്യോ, കിടപ്പിലാണോ?
അതിനൊരു ഒരസുഖമില്ല അദ്ദേഹത്തിന്.
അസുഖമുള്ളവർ മാത്രമേ കിടക്കത്തോളടാ മാനേരെ. ഈ വെണ്ടർ നാരായണൻ
ചേട്ടന് യാത്രാക്ഷീണം കാണും. അകത്ത് എന്ന് കുളിച്ച് വേഷം മാറി വല്ലതും കഴിക്കാം.
എന്നെ കണ്ട അങ്ങോട്ട് തോന്നുകൂടി.
ഗോഡൗൺ കണ്ട് ശാപ്പാടിന്റെ കുറവ് തോന്നുന്നില്ല. തോന്നുന്ന കാര്യം പുറത്ത് പറയാനും വയ്യ.
മുരളിയുടെ ഉള്ളപ്പം നിനക്ക് ഇവനോട് ഇത്ര ഗൗരവമായി എന്താ പറയാനുള്ളത്? അല്ല, എനിക്കറിയാൻ വയ്യ, എന്നിട്ട് ചോദിക്കാം. യവൻ ആരാ?
മുരുകൻ ശ്രീലക്ഷ്മിയുടെ മാനേജരാ.
അവൾ അന്ത്യാപ്പീസ് തുടങ്ങി ഇവനെ മാനേരാക്കാൻ. കച്ചേരി പാടാൻ നടക്കുന്ന പെണ്ണിന്റെ പുറകെ അല്ല, മൂട് തള്ളി ആ സാധനത്തിന്റെ പേരെന്താ?
വിലാസിനി.
വൃത്തി കെട്ടവനെ. എടാ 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 എടാ, നീ ആ പുറകിലിരുന്ന് ഇങ്ങനെ ചൊരണ്ടുന്ന സാധനം ആ തമ്പുരാന്റെ ഗുരുവോ അടിയാന്റെ ഗുരുവോ അതിന്റെ മുന്നോട്ട് പുറകെ നടക്കുന്ന നീ മാനേരാന്നും പറഞ്ഞ് കൂടുതൽ ഞെളിയല്ലേ?
തമ്പുരു.
മാറിക്കണം അങ്ങോട്ട്.
എന്തുവാണ് ഇത്ര ഗൗരവമുള്ള കാര്യം? എന്നോട് പറ.
മോളുടെ വിവാഹ കാര്യം ഈ മീനത്തിൽ അവൾക്ക് ഇരുപത്തി ആറ് തികയും.
എടി, ഇതാ പറയുന്ന മനപ്പൊരുത്തം വേണം, മനപ്പൊരുത്തം വേണമെന്ന്.
ആ പൊരുത്തം മാത്രം നോക്കിയാ പോരാ, പത്ത് പൊരുത്തവും ഉത്തമമായിരിക്കണം.
പത്തിരുപത്തിയാറ് വയസ്സ് കഴിഞ്ഞ പെണ്ണിനെ ഇങ്ങനെ നിർത്തിയാൽ മതിയോടി? ശ്രീലക്ഷ്മി, ഈ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം എന്താ?
ഇതാണെങ്കിൽ അങ്ങ് താഴത്തോട്ട് വെച്ചാൽ മതി.
എടാ, ശ്രീലക്ഷ്മിയുടെ കാര്യത്തിൽ നിങ്ങളുടെ തീരുമാനം എന്താന്ന്?
അവളുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള ഒരാളെ അന്വേഷിക്കണം.
വട്ടായി പോയി.
മുതല് കയ്യിലുള്ളപ്പം വേറെ അന്വേഷിക്കേണ്ട കാര്യം എന്തുവാണ്? എടി, നമ്മുടെ കുഞ്ഞ് സതീശൻ,
ആ, അവൻ ഇരുപത്തെട്ട് നടപ്പാ.
അപ്പൊ ദുർനടപ്പാ അല്ലേ?
എടാ എടാ മാനേരെ, ഇരുപത്തെട്ട് വയസ്സാണെന്ന്.
അല്ല, ഇരുപത്തെട്ട് നടപ്പാന്ന് പറഞ്ഞുകൊണ്ടാ. എങ്കിലിത് നടത്തരുത്.
ആ മോളെ അവന് കെട്ടിച്ചു കൊടുക്കുന്നത് അവൻ പൊന്നുപോലെ നോക്കിക്കോളും.
പൊന്നുപോലെ നോക്കാനും ലോക്കറിൽ വെച്ച് പൂട്ടാനും ഇത് മൂക്കുത്തിയും കമ്മലൊന്നുമല്ല, മഹാപ്രതിഭയാ.
എടാ, ഈ പ്രതിഭ പെണ്ണ് തന്നെയാണല്ലോ. ആ, എനിക്കെന്താടാ കുഴപ്പം? എന്റെ കുടുംബത്തിനെന്താ കുഴപ്പം? എന്റെ മോൻ സതീശനെന്താ കുഴപ്പം? എടാ, ഈ കൊച്ചുങ്ങൾ രണ്ടുപേരും നാട്ടിൽ വരുമ്പോ അടിച്ചിട്ടോട്ടം കളിച്ചിട്ടുള്ളതാ. എടാ, അക്ക് കളിച്ചിട്ടുള്ളതാ, കുഴിപ്പന്തും കുടുകുടുവും കളിച്ചിട്ടുള്ളതാ.
കല്യാണം കഴിക്കുന്നത് ഇതിനൊന്നുമല്ല.
ഏ, അത് നീ എന്നെ പഠിപ്പിക്കല്ലോ കേട്ടോ. എടാ, എന്റെ കൊച്ചിന് വിദ്യാഭ്യാസ യോഗ്യതയില്ലേ? ഫ്രീ ഡിഗ്രിക്കാരനാ, ഫ്രീ ഡിഗ്രി.
ഭാഗ്യം.
അവൻ പ്രീ ഡിഗ്രി പാസ്സായോ?
ഇംഗ്ലീഷ് കിട്ടിയില്ല.
അതെന്താ ളാക്കാട്ടൊരു ഇംഗ്ലീഷ് കിട്ടാനില്ല?
പരൂഷ, എടാ പരൂഷ, അതിന് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. മോളെ, നിനക്കറിയാവല്ലോ, അവന്റെ മുത്തച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ഇംഗ്ലീഷുകാരെന്ന് കേട്ടാ മൂപ്പിന് കഴിയ അതേ സ്വഭാവം ആ കൊച്ചിനും. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ അവന് കലിയ. ആ എനിക്കും.
ഓ, അതും കൂടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ.
ആ, അവന് ഈ ജോലി എടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇരുന്ന് തിന്നാനുള്ള വകയില്ലേ?
ഇരുന്ന് തിന്നുന്നവരെ അല്ല, നയിച്ചു തിന്നുന്നവരെയാണ് പെണ്ണുങ്ങൾക്ക് ആവശ്യം.
ജോലി ഒന്നും എടുക്കാതെ വെറുതെ ഇരുന്ന് തിന്നാൻ ഒരു യോഗം വേണം. അവൻ ഈ വീട് നോക്കി ഒരു ഭാഗത്ത് കിടന്നോളും, പാവ.
അതിന് പട്ടിയുണ്ട്. പിന്നെ ഒരു സെക്യൂരിറ്റിക്ക് വേണമെങ്കിൽ നമുക്കൊരു ഗൂർഖയെ നിർത്താം. ഇരുന്ന് തിന്നാനും വീടിന് കാവൽ കിടക്കാനും ഒരാളെയല്ല ഇവിടെ വേണ്ടത്, ശ്രീലക്ഷ്മിക്ക് ഒരു ഭർത്താവിനെയാണ്. അതെങ്ങനെയുള്ള ആളായിരിക്കണം എന്നതിനെ കുറിച്ച് എനിക്കും ചില തീരുമാനമൊക്കെ ഉണ്ട്.
ഏ നീ ഭർത്താവ് എന്തിടിയാ പെങ്കോസം മൊരളി?
എന്താ?
അല്ല, ഞാൻ പറഞ്ഞ കളിയും കേട്ടായിരുന്നോ?
ആ, ഒരു പ്രാവശ്യം.
അല്ല, ഞാൻ പറയുന്നതാണോ കുഴപ്പം? നമ്മൾ കുടുംബക്കാർ ഇതുപോലെ ഗൗരവമുള്ള കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിനിടെ കിടന്ന് ഇവനീ വളവളാന്ന് പറയേണ്ട കാര്യം എന്താ?
എന്താ മുരുക, ശ്രീലക്ഷ്മിയുടെ വിവാഹക്കാര്യമാണ്.
ഞാൻ പറഞ്ഞു എന്റെ അളിയ, നമ്മുടെ സതീഷിനെ കൊണ്ട് കെട്ടിക്കാവുന്ന അവൻ എന്താ കുഴപ്പം?
കുഴപ്പമേ ഉള്ളൂ.
കണ്ടോ, ഇതാ മട്ട്. നമ്മൾ മാതാപിതാക്കളും അമ്മാവനായി എനിക്കുമില്ലാത്ത ഉത്തരവാദിത്വം ദേ ഇവനെന്താ?
ഒരു വ്യക്തിയുടെ ആയാലും സ്ഥാപനത്തിന്റെ ആയാലും മാനേജർ എന്ന് പറഞ്ഞാൽ അവരുടെ വിജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദി എന്നാണ് അർത്ഥം. ഭാവിയെ കരുപ്പിടിപ്പിക്കേണ്ടത്, പ്രൊഫഷനിൽ ഉണ്ടാകുന്ന വിജയം തീരുമാനിക്കേണ്ടത് ഞാനാ. ശ്രീലക്ഷ്മിയുടെ വിവാഹക്കാര്യം നിങ്ങൾ കുടുംബക്കാരുടെ സ്വാതന്ത്ര്യ അവകാശമാകാം. ശ്രീലക്ഷ്മി എന്ന പാട്ടുകാരുടെ വിവാഹക്കാര്യത്തിൽ നിങ്ങളെപ്പോലെ തന്നെ ഒരു അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ട്.
നീ വല്ലവരെയും കണ്ടുവച്ചിട്ടുണ്ടോ?
ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ പത്മശ്രീ കിട്ടിയ പാട്ടുകാരിയാണ്.
അഹങ്കാരം. കൊച്ചുപിള്ളേർക്ക് ഓരോന്ന് കൊടുത്ത് ചീത്തയാക്കുവോ സർക്കാർ?
എടാ, പത്മശ്രീ കിട്ടിയ ആളെ കല്യാണം കഴിക്കാൻ ഭരതരത്നം കിട്ടിയ ആളെ തന്നെ വേണമെന്ന് വാശി പിടിക്കൂടാ നീയോ?
ഇല്ല, പക്ഷെ യോഗ്യനായിരിക്കണം.
ഭാഗ്യം.
കലയെ അറിയുന്ന, കലാകാരിയെ അറിയുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന മാന്യൻ. ഡോക്ടർമാരും എഞ്ചിനീയർമാരും I A എസുകാരും വ്യാപാര പ്രമുഖരായ കോടീശ്വരന്മാരുടെ മക്കളും ക്യൂ നിൽക്കും ഇവിടെ.
പിന്നെ കണ്ണു കാണാൻ വയ്യാത്ത കൊച്ചിനെ കെട്ടാൻ ക്യൂ.
ആരായാലും ശ്രീലക്ഷ്മിക്ക് ഗുണമായിരിക്കണം ശ്രീലക്ഷ്മി എന്ന പാട്ടുകാരി. കാരണം അപൂർവങ്ങളിൽ അപൂർവ ജന്മമാണത്.
മകളുടെ ഭാവി സുരക്ഷിതമാകണമെങ്കിൽ, അവളുടെ ജീവിതം സുരക്ഷിതമാകണമെങ്കിൽ അവളെ അറിയുന്ന ഒരാൾ അവളെ കെട്ടണം. വേണ്ടേ? അത് സതീശനാണ് മറ്റാരാ? അവിടെ എന്താ സൗന്ദര്യമില്ലേ? കുടുംബ മഹിമയില്ലേ? പണമില്ലേ? ഡിഗ്രി ഇല്ലടി, വെറും ഡിഗ്രി അല്ല, ഫ്രീ ഡിഗ്രി. കണ്ണ് കാണാൻ വയ്യാത്ത ഒരു കൊച്ചിനെ എന്റെ മോൻ കെട്ടണമെന്ന് എനിക്ക് അത്ര വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ കൂടപ്പുറപ്പന്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു പോരായ്മ വന്നപ്പോൾ അത് പരിഗണിക്കാതെ അവളെ സ്വീകരിക്കേണ്ടത് ആരാ? അവനാ. അതാ കുടുംബസ്നേഹം. വേണ്ടെങ്കിൽ വേണ്ട. പവിത്രേ, എനിക്കൊന്ന് കുളിക്കണം. ചൂടുവെള്ളം ഉണ്ടോ അകത്ത്?
ഉണ്ട്,
ആ ഉണ്ടെങ്കിൽ വേണ്ട, പച്ചവെള്ളം മതി. ഈ ബാഗ് ഇങ്ങോട്ട് എടുത്തേ. ഇങ്ങോട്ട് താ.
മകൾ മുതിർന്നു, അവളെ കെട്ടിച്ചുവിടാൻ പ്രായമായി എന്നൊന്നും നമ്മൾ ഇതുവരെ എത്ര ഗൗരവമായി ചിന്തിച്ചില്ല.
പക്ഷെ അതൊരു സത്യമാണ്.
സംഗീത രംഗത്ത് ആവശ്യത്തിൽ കവിഞ്ഞ പ്രശസ്തി, ഒരു കലാകാരിക്ക് ലഭിക്കാവുന്നതിലപ്പുറം അംഗീകാരങ്ങൾ, ഇഷ്ടം പോലെ അവസരങ്ങൾ, ഒരു ജീവിതവും കരിയറും അവൾ എൻജോയ് ചെയ്യുന്നതിനൊപ്പം നമ്മളും ആഘോഷിച്ചു.
ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം എടുക്കായിരുന്ന നമ്മളെ പറ്റി മോൾക്ക് എന്തെങ്കിലും പരാതിയോ പരിഭവമോ ഉണ്ടാവോ? അവൾക്ക് പറയാൻ ഒക്കുവോ താൻ മുതിർന്നു, കല്യാണപ്രായമായി എന്നൊക്കെ?
കണ്ണില്ലാത്ത മകൾക്ക് കാവൽ നിൽക്കുക നമ്മൾ. അവൾ ഇന്നും നമ്മുടെ മുന്നിൽ കുഞ്ഞാ.
വിവാഹത്തെ പറ്റി ചിന്തിക്കണം, ഒട്ടും വൈകാതെ അത് നടത്തണം.
കല്യാണം കഴിക്കുന്നവർ ആരായാലും മോളുടെ ജീവിതത്തിനും സംഗീതത്തിനും തുണയാവണം. ഇവിടെ നമ്മളോടൊപ്പം ഈ വീട്ടിൽ താമസിക്കണം. ശ്രീലക്ഷ്മിയുടെ കണ്ണാണ് അവളുടെ സംഗീതമെന്ന് ആരാധകർ പറയും. പക്ഷെ നമ്മളാണ് അവളുടെ കണ്ണ്, കണ്ണും കരുതലും.
എക്സ്ക്യൂസ് മീ, ശ്രീലക്ഷ്മിയുടെ വീടല്ലേ?
പുറത്ത് ബോർഡ് കണ്ടില്ലേ?
ക്ഷമിക്കണം, ശ്രദ്ധയിൽപ്പെട്ടില്ല.
നിങ്ങളാരാ?
ഞാൻ ശ്രീറാം, ഒരു പാട്ടുകാരനാണ്. ഒന്ന് രണ്ട് സിനിമകളിൽ പാടിയിട്ടുണ്ട്, റേഡിയോയിലും മറ്റും. ക്ഷമിക്കണം, ഇവിടെ വന്നൊരു പാട്ടുകാരനാണെന്നൊക്കെ പറയാൻ പേടിയുണ്ട്.
നിങ്ങൾക്ക് എന്ത് വേണം?
എനിക്ക് ശ്രീലക്ഷ്മി ഒന്ന് കാണണം.
പരസ്പരം അറിയൂ.
ഉവ്വ്, പലവട്ടം വിളിച്ചു. മാനേജരാ ഫോൺ എടുക്കുന്നത്.
ആരാ? എന്ത് വേണം?
ഓ, നിങ്ങളോ? എന്താ എന്താ
അത് പിന്നെ എനിക്ക് ശ്രീലക്ഷ്മി ഒന്ന് കാണണം.
എന്തിന്? പ്രോഗ്രാം ബുക്ക് ചെയ്യാനോ പാട്ട് വല്ലതും പാടിക്കാനോ അങ്ങനെ പ്രൊഫഷണൽ ആയിട്ട് എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ എന്നോട് സംസാരിച്ചാൽ മതി.
അല്ല, അത് പിന്നെ എനിക്ക് സ്വകാര്യമായി
എന്ത് പറയാൻ? സഹായം എന്തെങ്കിലും ചോദിക്കാനാണോ? നിങ്ങൾക്ക് എന്ത് സ്വകാര്യം? തൽമി, പത്മശ്രീ കിട്ടിയ തിരക്കുള്ള ഒരു കലാകാരിയോട് നിങ്ങൾക്ക് എന്ത് സ്വകാര്യം പറയാനുള്ളത്? ദേ പോലീസിനെ വിളിച്ചേൽപ്പിക്കും ഞാൻ. ഈ നിമിഷം ഇവിടെ ഇറങ്ങണം.
വേണ്ട, ഇയാൾ ഒരു പാട്ടുകാരനാണെന്ന് പറഞ്ഞു ഒരു കലാകാരനെ നമ്മൾ ആക്ഷേപിച്ചു വിട്ടു പോലീസിൽ ഏൽപ്പിച്ചു എന്നും വേണ്ട.
എന്ത് പാട്ടുകാരൻ? ഏതോ അഴുക്ക് സിനിമയിൽ എന്തോ ശബ്ദമുണ്ടാക്കിയെന്ന് വെച്ച് പാട്ടുകാരനാകുമോ? എ I ആറിലൂടെ ശബ്ദമലിനീകരണം നടത്തുന്ന നിനക്ക് സംഗീതവുമായിട്ട് എന്ത് ബന്ധം? ത്യാഗരാജസ്വാമികളുടെയോ ദീക്ഷിതരുടെയോ സ്വാതി തിരുനാളിന്റെ ഏതെങ്കിലും ഒരു കൃതി തെറ്റുകൂടാതെ പാടാനാവുമോ നിനക്ക്?
പാടിയാൽ അങ്ങനെ ഒരു പരീക്ഷ ജയിച്ചിട്ട് എനിക്ക് ശ്രീലക്ഷ്മിയെ കാണണ്ട. പക്ഷെ എന്നിലെ പാട്ടുകാരനെ നിഷ്കരണവും ആക്ഷേപിച്ച നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ശബ്ദമലിനീകരണമല്ല നടത്തുന്നത്, ശുദ്ധമായ സംഗീതം തെറ്റുകൂടാതെ ഉപയോഗിക്കാൻ എനിക്ക് കഴിയും എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പാടാം. പട്ടിനും വളയ്ക്കും വേണ്ടിയല്ല, പത്മശ്രീക്ക് വേണ്ടിയല്ല, മനസ്സിൽ തീക്കൊള്ളിക്കൂത്തിയ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി.
സംഗീതമേ സപ്തസ്വരരാഗമേ, ഓംകാര കൈവല്യവരസാരമേ, സാധകം ചെയ്യുമെൻ പ്രാണവേണുവിൽ സാന്ദ്രമായി തീരുമെൻ ഭാവവേദിയിൽ പരമാത്മ ബ്രഹ്മസാരമായ സാമവേദമേ. സംഗീതമേ സപ്തസ്വരരാഗമേ, ഓംകാര കൈവല്യവരസാരമേ. ആരംഭശ്രുതി തൻ ആരോഹണത്തിൽ ആപാദമാധുരം ആലാപനം. ആരംഭശ്രുതി തൻ ആരോഹണത്തിൽ ആപാദമാധുരം ആലാപനം. അനുരാഗപൂർണമായി പഞ്ചമം അതിഭാവമേളിതം ദൈവതം. അനുരാഗപൂർണമായി പഞ്ചമം അതിഭാവമേളിതം ദൈവതം. അരുണ നടന പഥസരണിയിൽ അനുപദമരണി കടയുമൊരു പഥികനിൽ അനുപമഹരിത സുഹൃത സ്വര ഭ്രമണത പകരുകയാ.
മഹാഗണപതിം മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം. ആ സാ സനി പനി പാ പമഗ മഗ മഗ സനി സാ നി സ ഗ ഗ മ പ നി സ ഗ ഗ ഗ ഗ മ മ പ പ മ ഗ മ ഗ മ മ പ പ നി നി സ സ നി പ നി സ സ സ നി പ നി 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 പ മ ഗ മ ഗ ഗ മ മ സ സ ഗ ഗ നി സ.
ഈശ്വരീയമായ ഒരു കല, അതിന്റെ എല്ലാ പൂർണ്ണതയോടും. പാട്ടിനും പാട്ടുകാരനും നന്ദി. ആരാ നിങ്ങൾ?
ഞാൻ ശ്രീറാം, ഒന്ന് കാണാൻ വന്നതാണ്.
എന്തിന്?
ഈ പാട്ട് തനിക്ക് നേദിക്കാൻ.
നന്ദി, ഏറെ നന്നായി കേട്ടോ.
ഞാൻ പലവട്ടം വിളിച്ചു, എന്തും വരട്ടെന്ന് കരുതി നേരിട്ട് വന്നതാ. ഈ നിമിഷം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടണമെന്നും താൻ എന്റെ പാട്ട് കേൾക്കണമെന്നും അഭിനന്ദിക്കണമെന്നും ദൈവം കാലേ കൂട്ടി കുറിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ടാ മാനേജർ ഇങ്ങനെ ഒരു പരീക്ഷണം വെച്ച് നീട്ടിയത്.
കുട്ടിക്ക് ചായ എടുക്കാം.
ആ മോളെ ശ്രീലക്ഷ്മി, ശ്രീറാമിന് നിന്നെ സ്വകാര്യമായി ഒന്ന് കാണണം. എന്തോ പേഴ്സണലായി സംസാരിക്കണം. ആ, നമ്മുടെ വീട്ടിൽ വെച്ചല്ലേ, അയാൾക്ക് എന്താ പറയാനെന്ന് വെച്ചാ പറയട്ടെ. ആ
എന്താ എന്നോട് സ്വകാര്യം?
അത് പിന്നെ തന്നോട് മാത്രമായി പറയണമെന്നൊരാഗ്രഹം.
പറഞ്ഞോളൂ
മാനേജർ
സാർ, പ്ലീസ്.
മോളെ, അത്
ഇദ്ദേഹം എന്നെ മോഷ്ടിച്ചുകൊണ്ടൊന്നും പോകില്ല.
ഞാൻ മോഷ്ടിച്ചുകൊണ്ട് പോകില്ല എന്ന് എന്താ ഇത്ര ധൈര്യം?
എന്നെ മോഷ്ടിക്കാൻ മാത്രം ധൈര്യമുണ്ടോ?
തന്നെ ഞാൻ മോഷ്ടിച്ചു കഴിഞ്ഞു. അന്നാദ്യം സംഗീത സഭയിൽ വെച്ച് കണ്ട നിമിഷം മുതൽ ശ്രീലക്ഷ്മി എൻ്റെ മനസ്സിലുണ്ട്. ഈ പാട്ട്, ഈ മുഖം, ഈ ഗന്ധം എല്ലാം അതെ ഞാൻ അനുഭവിക്കുകയാണ്, ആസ്വദിക്കുകയാണ്.
ശ്രീറാം, അത് പിന്നെ എന്നോടെന്ത് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്
ക്ഷമിക്കണം,
എന്തിന്?
അനുമതിയില്ലാതെ ഇഷ്ടപ്പെട്ടു പോയതിന്.
നിങ്ങൾ പോയോ?
എനിക്കിഷ്ടമാ ഇയാളെ, ഈ പാട്ട്, ഈ വ്യക്തിത്വം. ദൈവത്തിന് നന്ദി തനിക്ക് ജന്മം തന്നതിന്.
പ്ലീസ് പോ, എന്നെ അസ്വസ്ഥയാക്കാതെ പോ.
എനിക്കിഷ്ടമാ. ഞാൻ വിളിക്കും നാളെ രാവിലെ ഒൻപത് മണിക്ക്. പോട്ടെ.
ശ്രീറാം പോയോ?
പോയോ? പോകുമോ?
അയാൾ എന്താ പറഞ്ഞത്?
ഏയ് ഒന്നുമില്ല. അയാൾ നന്നായി സംസാരിക്കുന്നു, നന്നായി പാടുന്നു. കാഴ്ചയില്ലാത്തത് കഷ്ടമായിപ്പോയി അല്ലേ?
ശ്രീലക്ഷ്മി, മനുഷ്യന്റെ ശബ്ദത്തിലൂടെ നീ അവരെ കാണുന്നില്ലേ മോളെ? നീ അവരെ തിരിച്ചറിയുന്നില്ലേ? വാക്കിൽ മനസ്സുണ്ട്, മുഖമുണ്ട്, ആത്മാവുണ്ട്.
അമ്മേ,
അത് മനസ്സിലാക്കാനുള്ള കാഴ്ച നിനക്കുണ്ട്.
ആ ആ ആ.